ഓം ശാന്തി. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി അകാല സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ അകാലമൂരത്ത് ആത്മാവാണ്. ഞാൻ ശാശ്വതമാണ്. അജർ അമർ അവിനാശി ആത്മാവാണ്. ഞാൻ ഒരു അതിസൂക്ഷ്മ ചൈതന്യ ജ്യോതിബിന്ദു ആത്മാവാണ്. എനിക്ക് ജ്ഞാനദാത shiva baba യിലൂടെ ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം കിട്ടിയിരിക്കുന്നു. ഈ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ എൻ്റെ സഹോദര ആത്മാക്കളെ കാണുകയാണ്. എൻ്റെ കർമ്മേന്ദ്രിയങ്ങൾ ശാന്തമാണ്, ശീതളമാണ്. സ്വയം ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി എൻ്റെ ആത്മാ സഹോദരനെ കാണുന്നു. സർവ ആത്മാക്കളും പരമധാമ വീട്ടിലെ നിവാസിയാണ്. സർവരും മുകളിൽ നിന്നും പരമധാമത്തിൽ നിന്നും സൃഷ്ടിയിൽ വന്ന് അവരവരുടേതായ പാർട്ടഭിനയിക്കുന്നു. സർവ ആത്മാക്കളും ഒരു പിതാവിൻ്റെ സന്താനമാണ്. ഒരേ വീട്ടിലുള്ളവരാണ്. ഞാൻ പരമധാമത്തിൽ നിന്നും അശരീരിയായി വന്നതായിരുന്നു. പിന്നീട് ഈ സാകാരി ലോകത്തിൽ ശരീരമാകുന്ന വസ്ത്രം ധാരണ ചെയ്ത് അനേക ശരീരങ്ങൾ ധാരണ ചെയ്ത് ഞാൻ 84 ജന്മം പാർട്ടഭിനയിച്ചു. ഇപ്പോൾ വീണ്ടും അശരീരിയായി തിരിച്ചു പോകണം. അതിനാൽ ഞാൻ നിരന്തരം ഈ സ്മൃതിയിലിരിക്കുന്നു. ഞാൻ ശരീരമല്ല, ആത്മാവാണ്. എന്റേത് സഹോദര സഹോദര ദൃഷ്ടിയാണ്. ഞാൻ സ്വയം പ്രകാശിക്കുന്ന രത്നമാണെന്ന് മനസ്സിലാക്കി ഓരോരുത്തരുടെയും മസ്തകത്തിൽ പ്രകാശിക്കുന്ന രത്നത്തെ അഥവാ മണിയെ കാണുന്നു. ആത്മാ സഹോദരങ്ങളെ കാണുന്നു. എനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം ലഭിച്ചു. ബാബ വന്നിരിക്കയാണ് സിവിൽ ദൃഷ്ടി നൽകാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകൾ ഒരിക്കലും ക്രിമിനലാക്കുന്നില്ല. ഞാൻ നരകത്തിൽ നിന്നും നരകവാസികളിൽ നിന്നും ബുദ്ധിയോഗം മാറ്റി സ്വർഗത്തെ ഓർമ്മിക്കുന്നു. നരകത്തെ ബുദ്ധിയിലൂടെ ത്യാഗം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ വാനപ്രസ്ഥ അവസ്ഥയിലാണ്. എല്ലാം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ എനിക്ക് സത്യം സത്യമായ സദ്ഗുരുവിനെ ലഭിച്ചു. സദ്ഗുരു എന്നെ സത്യം സത്യമാക്കി മാറ്റുന്നു. ഞാൻ നാസ്തികനിൽ നിന്നും ആസ്തികനായി മാറി. രചയിതാവിൻ്റെയും രചനയുടെയും ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കൃത്യമായി മനസ്സിലാക്കി.
നാമരൂപത്തിൽ നിന്നും വേറിട്ട വസ്തുവിനെ കാണാൻ കഴിയില്ല. രചയിതാവിൻ്റെയും രചനയുടെയും നോളജ് ഒരു ബാബ നൽകുകയാണ്. ഞാൻ ബാബയുടെ അടുക്കൽ വിശ്വത്തിൻ്റെ അധികാരിയായി മാറുന്നതിനു വേണ്ടി വന്നിരിക്കയാണ്. സത്യുഗത്തിൽ ക്രിമിനൽ ദൃഷ്ടി ഉണ്ടാകുന്നില്ല. ക്രിമിനൽ ദൃഷ്ടിയുള്ളവർ പാപാത്മാവായി മാറുന്നു. ക്രിമിനൽ ദൃഷ്ടിയെ ബാബ പരിവർത്തനപ്പെടുത്തുന്നു. ജ്ഞാനത്തിൻ്റെ സിവിൽ ദൃഷ്ടി നൽകുന്നു. ഞാൻ രചയിതാവിൻ്റെയും രചനയുടെയും ആദിമധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾക്കുന്നു. ഈ പഠിപ്പിലൂടെ ഞാൻ ദേവതയായി മാറുന്നു. രചയിതാവിൻ്റെയും രചനയുടെയും ആദിമധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം സർവരെയും കേൾപ്പിക്കുന്നു. ഈ ജ്ഞാനം കേൾക്കുന്നതിലൂടെ ചക്രവർത്തിയാകുന്നു. ബാബ വരുന്നത് ഭാരതഭൂമിയിലാണ്. എവിടെയാണോ ഭഗവാൻ പാദം വെക്കുന്നത് ആ ഭൂമി ഒരിക്കലും വിനാശമാകുന്നില്ല. ഭാരതമാണ് സത്യമായ ഖണ്ഡവും അസത്യമായ ഖണ്ഡവുമായി മാറുന്നത്. ബാബ പറയുന്നു, കുട്ടികളെ പവിത്രമായി മാറൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ. ഞാൻ ബുദ്ധി കൊണ്ട് നരകത്തെ ത്യാഗം ചെയ്യുന്നു, സ്വർഗത്തെ ബുദ്ധി കൊണ്ട് ഓർമ്മിക്കുന്നു. ഈ ലോകം പഴയതും പതിതവുമാകുമ്പോൾ ബാബ വരുന്നു. ഞാൻ സദ്ഗുരുവായി ബാബയുടെ ഓർമ്മയിലൂടെ ബുദ്ധിയെ സതോപ്രധാനമാക്കുന്നു. ആസ്തികനായി മാറി ആസ്തികനാക്കി മാറ്റാനുള്ള സേവ ചെയ്യുന്നു.
ഈ വാനപ്രസ്ഥാവസ്ഥയിൽ ഞാൻ പരിധിയില്ലാത്ത സന്യാസിയായി മാറി സർവതിൽ നിന്നും ബുദ്ധിയോഗം മാറ്റുന്നു, പാവനമായി മാറുന്നു, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ബാബ എനിക്ക് വരദാനം തന്നിരിക്കയാണ്. ദേഹവും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെയും സ്മൃതിയിൽ നിന്നും ഉയർന്നു കഴിയുന്ന സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമായ ഫരിസ്തയായി ഭവിക്കൂ. സദാ ദേഹബോധത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ഉയർന്ന് സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഫരിസ്തയായി ഡബിൾ ലൈറ്റ് സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. വാക്കിനോടൊപ്പം പെരുമാറ്റത്തിലൂടെയും മുഖത്തിലൂടെയും ബാബയ്ക്ക് സമാനം ഗുണം കാണപ്പെടുമ്പോൾ പ്രത്യക്ഷതയുണ്ടാകുന്നു. ഓം ശാന്തി.